ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
മണ്ണംപേട്ട തെക്കേക്കര പാച്ചൊട്ടിച്ചിറയിൽ വഴിയരികിൽ നിന്ന് പത്തടിയോളം നീളമുള്ള മലമ്പാമ്പിനെ പിടികൂടി. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. വഴിയാത്രക്കാരാണ് പാമ്പിനെ കണ്ടത്. പിന്നീട് സമീപവാസികൾ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. പാലപ്പിള്ളിയിൽ നിന്നെത്തിയ സ്നേക്ക് റെസ്ക്യൂ ടീം അംഗങ്ങളാണ് പാമ്പിനെ പിടികൂടിയത്. പാമ്പിനെ പിന്നീട് ഉൾവനത്തിൽ വിട്ടയച്ചു. കഴിഞ്ഞ ആഴ്ചയിലും ഇതേ സ്ഥലത്ത് നിന്ന് മലമ്പാമ്പിനെ പിടികൂടിയിരുന്നു.
പ്രശ്നം ഉണ്ടാക്കല്ലേ. പേടിപ്പി മോനെ, ഇങ്ങോട്ടല്ലടാ.
റോട്ടിൽ കിടാ, നല്ല കേറുള്ള കടിയോളും, നല്ല കടിയോളും. ഏ ഉണ്ടല്ലോ, കേറിട്ടില്ല, കേറിട്ടില്ല.
ജുട്ടൻ അവിടേക്കല്ല, ഇവിടേക്ക്.
ഇത് കഴിഞ്ഞ വലിയതാട്ടാ.
ഇത് കുറച്ച് നേരത്തെ പണിയെടുപ്പിക്കുന്നുണ്ടാ. കഴിഞ്ഞ പ്രാവശ്യം താൻ കേറിയല്ലോ.
മര്യാദയില്ലടാ, കേറിപ്പോടാ.
ഇതില്ല സുനിച്ചേട്ടാ.
ആ ആ ആ ആ പോട്ടെ പോട്ടെ.
ചേട്ടാ.
കൈ കൈ ഇതുകൊണ്ടാക്കി.
ദാ നീരുന്നില്ല.
ഉം. നടക്കില്ല പോനെ.
ഏത് ചാക്കിലും കേറ്, രണ്ട് ചാക്കുണ്ട്.
കേറി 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 മതി.
കളറ് കളർ ശരിയല്ല. വേറെ ഇല്ലേ ചാക്കാടോ? വേറെ കൊണ്ടുചെന്നോ?
അവിടെ ഒരു ചാക്ക് ആ സൈഡിലേക്കുണ്ട്.
ആ, അതേപോലെ ഇങ്ങോട്ട് തിരിഞ്ഞ് ഇത്തിരി അകത്ത് നിന്നോ. ആ, പോക്കട്ടെ. ചാക്കടിക്ക് പോക്കട്ടെ, ചാക്കടിക്ക് പോക്കട്ടെ.
ചാടൂട്ടാ.
ആ, കേറി.
രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. ആ ചാക്ക്
അടി ഇവിടെ പോയില്ലേ ജേസൺ ചേട്ടാ? അവിടെ ഒരു ചാക്ക് ചാക്ക് എടുക്കുന്നുണ്ട്.
ആ ചാക്ക് എടുക്കോ?
അതിന്റെ അടിയില് ആ പുല്ലിലേക്ക് വെച്ചേക്ക് അപ്പൊ.
അടിയോടെ ഇങ്ങോട്ട് വരൂ.
അത് നല്ല ചാക്കാ.
അവനിഷ്ടപ്പെട്ടു.
തെറ്റണണ്ട, തെറ്റണണ്ട, രക്ഷപ്പെട്ടില്ല.
നോക്ക നോക്ക, കാൽ ഇങ്ങനെ നമ്മളെ ചുറ്റുന്നത്.
അതെ.
അങ്ങനാണ്ടിരിക്ക. പശുക്കൾ ആ വലിയ ചേച്ചിയാണ്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.